നമസ്കാരം, ഞാൻ ജഷിതകുമാരി. IBC LIVE 2020 വാർത്താ ബുള്ളറ്റിനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 20 മണിക്കൂറിനുള്ളിലെ 20 പ്രധാന വാർത്തകൾ ഒറ്റനോട്ടത്തിൽ.
പൊതുജനാരോഗ്യ മേഖലയോട് സംസ്ഥാന ഗവൺമെന്റ് അവഗണന കാണിക്കുന്നു എന്നാരോപിച്ച് ഹെൽത്ത് ഇൻസ്പെക്ടർമാരും പബ്ലിക് ഹെൽത്ത് നഴ്സുമാരും പ്രതിഷേധിക്കുന്നു. 2 ദിവസത്തെ കരിദിനാചരണത്തിന് ഇന്ന് രാവിലെ തുടക്കമായി. രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കേണ്ട സബ് സെന്ററുകളിൽ കരാറടിസ്ഥാനത്തിൽ ബിഎസ്സി നഴ്സുമാരെ നിയമിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, ജനസംഖ്യാനുപാതികമായി junior health inspector, junior public health nurse എന്നിവരെ നിയമിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala Public Health Staff Action Council Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരം.
ത്തിലെ 12,000-ത്തോളം വരുന്ന പൊതുജനാരോഗ്യ പ്രവർത്തകരായ Health inspector, public health nurses വിഭാഗം October 20, 21 തീയതികളിൽ പ്രതിഷേധ കരിദിനം ആചരിക്കുകയാണ്. കേരളത്തിന്റെ ആരോഗ്യ കുടുംബക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം പ്രാവർത്തികമാക്കുന്നത് സബ് സെൻട്രൽ തലത്തിൽ നിന്നാണ്, അതായത് ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ വഴിയാണ്. ഈ ഉപകേന്ദ്രങ്ങളിൽ നേതൃത്വം നൽകുന്ന ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് 2-ഉം junior public health nurses grade 2 മാരാണ്. ഇവരെ ടീമായിട്ടുള്ള ഇവരെ സൂപ്പർവൈസർമാരടങ്ങുന്ന health inspector, public health nurse, public health nursing supervisor, health supervisor, technical assistant എന്ന് തുടങ്ങുന്ന ആ ഒരു ശൃംഖലയുടെ വിജയമാണ് ഇവിടെ നമ്മൾ കോവിഡ് പ്രോട്ടോകോൾ, കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ മുന്നേറ്റം നടത്താൻ സാധിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ സബ് സെന്ററുകളിൽ ഹെൽത്ത് വെൽനസ് ക്ലിനിക് എന്ന പേരിൽ താൽക്കാലികമായിട്ട് BSc നേഴ്സസ്മാരെ പോസ്റ്റ് ചെയ്യുന്ന ഒരു നടപടിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് ഒരു തരത്തിലും കേരളത്തിന്റെ ഇപ്പോഴത്തെ ആരോഗ്യ നേട്ടങ്ങളനുസരിച്ച് 2019 UN award മേടിച്ചതിന് ഈ പറഞ്ഞ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്, ഈ പറഞ്ഞ കൂട്ടായ സ്റ്റാഫുകളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. അതെല്ലാം അട്ടിമറിക്കുന്ന രീതിയിൽ തന്നെയാണ് നടപടികൾ മുന്നോട്ട് പോകുന്നതിനെ പ്രതിഷേധിച്ചുകൊണ്ട് ഒമ്പതോളം ആവശ്യങ്ങൾ, വിവിധ ഇന ആവശ്യങ്ങൾ പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മുഴുവൻ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളും മറ്റു ആരോഗ്യ പ്രവർത്തനങ്ങളും മാതൃ ശിശു സംരക്ഷണ പ്രവർത്തനങ്ങളെല്ലാം നടത്തിക്കൊണ്ട് തടസ്സങ്ങളില്ലാതെ റിപ്പോർട്ടുകൾ ബഹിഷ്കരിച്ചുകൊണ്ടാണ് Kerala Public Health Staff Action കൗൺസിലിൻ്റെ പേരിൽ ഈ 2 ദിവസം പ്രതിഷേധം ദിനം ആചരിക്കുന്നത്. ഈ പ്രതിഷേധ ദിനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു. സർക്കാർ ഈ ന്യായമായ ആവശ്യങ്ങൾ വിലയിരുത്തി അതിലെ തടസ്സങ്ങൾ, അതിലെ പ്രശ്നങ്ങൾ, അതിലെ പ്രതിസന്ധികളെല്ലാം നീക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം Kerala Public Health Staff Action കൗൺസിലിനുണ്ട്. ജനകീയമായിട്ടുള്ള സർക്കാരിൻ്റെ ജനകീയമായ ഇടപെടലുകളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാവിധ ആശംസകളും.